ആരാണ് ആ വ്യക്തി? അയാൾ ഹീറോ ആയിരുന്നോ അതോ വില്ലനായിരുന്നോ?
മണ്ണിലെവിടെയോ മൂടിപ്പോയ വീരക്കല്ലിൽ അവന്റെ ചിത്രം കൊത്തിവെച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിസ്സാരക്കാരനായിരുന്നിരിക്കില്ലല്ലോ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
എടാ, നീയൊക്കെ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടാടാ? അത് പോട്ടടാ ലാമു.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
എന്താ പോത്തുകൾ തമ്മിലൊരു ശൃംഗാരം?
എന്തോ എങ്ങനെ?
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ. ആ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
G sir. സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം.
ഈ മുതുകൊണ്ടുള്ള സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. ധരം ഇപ്പൊ ബി പോസിറ്റീവ് കിഡ്നിക്ക് കമ്പോളത്തിൽ എന്നുണ്ടാവും മാർക്കറ്റ്.
മുംബൈ ധാരാവി മാർക്കറ്റിലെ തൊണ്ടോട് കൂടിയാണെങ്കിൽ 50,000, തൊണ്ടില്ലെങ്കിൽ 75,000.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
മാതാവേ, എല്ലാം കഴിഞ്ഞെന്നാ തോന്നുന്നത്.
അമ്മേ, അയ്യോ എന്റെ അമ്മോ.
ഏട്ടൻ.
അതെ, ഞാനാണ്.
എടാ ഭയങ്കര, ഇത്ര പെട്ടെന്ന് വളച്ചോ?
ഈശ്വരാവക്ക് എന്നോട് അത്ര ഇഷ്ടോ?
ചേട്ടാ ഭയങ്കര.
ആരോടൊന്നും പറയാണ്ട് പിന്നെ ഏട്ടനത് എങ്ങോട്ടാ പോയേ?
റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്. ഇറങ്ങി പോടാ പറ്റി. ഇങ്ങോട്ട് തന്നെ എന്റെ ശിവനേ. ഭാഗ്യം, ബ്രഹ്മചര്യം പോയില്ല. ധൈര്യം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കും. മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ശിവനെ, ഇത് യാത് ജില്ല?
മാറുകാളെ, മാറി പോടാ.
നിർത്തി ശിവനേ, പമ്പൊടിയല്ലേ.
പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ദമു, എന്ത് പറ്റിയടാ?
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
രക്ഷിച്ചത് ഞാനാ, ഞങ്ങളാ.
അതെ അതെ.
ഇയാൾ ആരാ? ആരുടെ കൂടെ വന്നു?
കൂടെ നാലഞ്ചു പേരുണ്ടായിരുന്നതാ. പലരും മതിയാക്കി പല വഴിക്ക് പിരിഞ്ഞു.
മോള് വിഷമിക്കണ്ട, അവൻ വരും.
അത് ബുദ്ധി.
എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാ നിങ്ങളുടെ ജീവനും കൂടെ അപകടത്തിലാവും.
നീ ഒന്നും പണയണ്ട, നമുക്ക് പോവാടി പെണ്ണേ.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.